എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ വീണ്ടും ഞാൻ സർവീസ് സെന്ററിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ അതെന്തിനാണെന്നും അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പൊ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അതിനൊരു കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അധികമൊന്നും പറഞ്ഞു കണ്ടില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കുറെ ആളുകൾ വണ്ടീനെ പറ്റിയിട്ട് ഒരുപാട് കംപ്ലൈന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എടുക്കുന്ന സമയത്ത്, എടുത്തു കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത സമയത്ത് കുറെ ആളുകൾ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാനൊക്കെ വെച്ചാൽ അവരോട് പറഞ്ഞൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാനിപ്പോ വെച്ചാൽ ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കി വണ്ടീനെ പറ്റിയിട്ട്, ഒരുപാട് ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് ഈ വണ്ടി എടുത്തത്. അപ്പോ എടുക്കുന്നതിന് മുന്നേ പലരും എന്ന് വെച്ചാൽ ചില ആളുകൾ വെച്ചാൽ മൗത്ത് പബ്ലിസിറ്റി പോലെ ഒരാൾ പറഞ്ഞ കാര്യം കേട്ടിട്ടായിരിക്കും പലരും പറഞ്ഞിട്ടുണ്ടാവില്ല. എത്ര വണ്ടികൾ പ്രശ്നമുണ്ട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മളെ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിച്ചിരുന്നു. നോർമലി ഒരു വണ്ടിക്കൊക്കെ ഉണ്ടാവുന്ന ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും. എല്ലാ വണ്ടിക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. 100% പെർഫെക്റ്റ് ആയിട്ടുള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ സർവീസ് സെന്ററിൽ പോയ സമയത്ത് Royal enfueld, അതായത് മെയിൻ പറയേണ്ട എടുത്ത കാര്യം എന്ന് പറയുകയാണെങ്കിൽ, എടുത്തു പറയേണ്ട ഒരു കാര്യം, സോറി തെറ്റിപ്പോയി, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തളിപ്പറമ്പിലുള്ള മാസ് വീൽസിനെ പറ്റിയിട്ടാട്ടോ. ആ വേറെ ഒരു ചാൻസ് ഇല്ല അവിടുത്തെ സർവീസിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് നമ്മൾ പറഞ്ഞ, ഞാനിപ്പോ അവരോട് റിക്വസ്റ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്തതിന്, അതായത് വലിയ ഇഷ്യൂ ഒന്നും എനിക്ക് വന്നിട്ടില്ല, ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതാ ഇത് കാണിച്ചു തരാം. ഇതിന്റെ അകത്ത് പറഞ്ഞ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അതായത് ഞാൻ പറഞ്ഞ മെയിൻ കാര്യം അവരോട് പറഞ്ഞ ഈ സ്വിച്ചിന്റെ കൺസോളിനെ പറ്റിയിട്ടാണ്. എന്റെ പഴയ വീഡിയോ ഒക്കെ കണ്ടവരുണ്ടാ മനസ്സിലായത്. ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ മഴയെത്തിയപ്പോ ജൂൺ ജൂലൈ ആ സമയത്തായിരുന്നല്ലോ വണ്ടി എടുത്തത്. അപ്പോ ജൂണിലുള്ള മാനുഫാക്ചർ ആയിരുന്നു. ജൂലൈ പകുതി കഴിഞ്ഞിട്ടാണ്, ജൂലൈ പകുതിക്കാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പോ സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഈ കൺസോൾ ഉണ്ടല്ലോ, സ്വിച്ച് കൺസോൾ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം, അതായത് വണ്ടി എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം ചേഞ്ച് ചെയ്ത് അതിനുശേഷം വീണ്ടും ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം ചേഞ്ച് ചെയ്ത കേട്ടോ. അപ്പൊ അതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച്, ഇത് ഫുൾ കൺസോൾ അവർ ചേഞ്ച് ചെയ്തിരുന്ന എന്നോട് പറഞ്ഞത്. കാരണം ഈ സ്വിച്ച് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല. മഴയുള്ള സമയത്ത് ഫുള്ള് സ്റ്റക്കാണ്. അതായത് അടിക്കുന്ന സമയത്ത് ശരിക്ക് ഇത് ശരിക്ക് പ്രസ് തന്നെ ആവുന്നില്ല. പിന്നെ ആദ്യത്തെ സമയത്ത് തീരെ പ്രസ് തന്നെ ആവുന്നില്ല. പിന്നെ രണ്ടാമത് ചെയ്തതിന് ശേഷം പ്രസ് ആവുന്നുണ്ട്, പക്ഷേങ്കിൽ അത് ലൈറ്റ് ഇവിടെ നമ്മൾ പാസ് ആവുന്നില്ല. അതൊരു മെയിൻ പ്രശ്നമായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെയാണ് പ്രശ്നങ്ങൾ, ഇത് നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അവര് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓക്കെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മാറ്റിത്തരാം, ഇപ്പോ ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് തരാന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം അവിടെയുള്ള ഒരു ബ്രോ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മാനേജർ അതിന്റെ സർവീസ് സെക്ഷൻ മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ ഇതിപ്പോ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ചില സമയത്ത് സ്വിച്ചിനകത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ ബ്രോന് ഇഷ്യൂ വരും ലോങ് റൈഡ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിന്റെ അപ്ഡേഷൻ ആയിട്ടുള്ള, അതായത് പുതിയൊരു കൺസോൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട്, അത് നമുക്ക് ഫിക്സ് ചെയ്യാം. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്തിട്ടോ, ഏകദേശം ഒരു 15 ദിവസം 20 ദിവസം വെയിറ്റ് ചെയ്തിരുന്നു. അവർ പറഞ്ഞിരുന്നു ആ ഇത് കൺസോളിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് അവർ എന്നോട് പറഞ്ഞു. കാരണം അത് അപ്ഡേറ്റ് ചെയ്തിരുന്ന ഒരു ഇതാണെന്ന് പറഞ്ഞത്. അങ്ങനെ ഈ പുതിയ സംഭവമാണ് ഇതാണ് നമ്മൾ ചെയ്തത്. ഞാനിപ്പോ ഉച്ചക്ക് വണ്ടി കൊണ്ടുകൊടുത്ത് ഏകദേശം ഒരു 1 അവർ കൊണ്ട് തന്നെ, അതായത് ഞാൻ അവിടെ എത്തിയത് ഒരു 12:45 ആ സമയത്താണ്. പിന്നെ 1 മണിക്ക് ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞിട്ട് 2 മണി വരെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2:50, 2:50, 3 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് വണ്ടി തിരിച്ച് കയ്യിൽ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല ഒരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് മെയിൻ ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ലോങ് റൈഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോക്സ് അല്ലെങ്കിൽ നമ്മൾ ബാഗ് ചെയ്യേണ്ടിയിട്ടാണ് സാഡിൽ സ്റ്റേ ഫിറ്റ് ചെയ്തത്. ഇത് റോയൽ എൻഫീൽഡിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് ഏകദേശം 3 വർഷത്തോളം ഇത് വാറന്റി ഉണ്ട്, അതേപോലെ തന്നെ ഇൻഷൂർഡ് ആണെന്ന് പറഞ്ഞത്. കാരണം ഞാൻ അവിടുന്ന് ഇതും പിന്നെ നമ്മുടെ ക്രാഷ് ഗാർഡും ഇൻഷുർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞ കുറച്ച് മുന്നേയുള്ള വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ഇവിടെയൊക്കെ ശരിക്കും എടുത്തു കാണിച്ചിരുന്നു ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ. അതായത് ഇവിടെയൊക്കെ റെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ റെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജോയിന്റ് വരുന്ന സ്ഥലം ഇതേ സ്ഥലത്ത് അവിടെയും റെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വെൽഡ് ചെയ്ത സ്ഥലത്ത് ഫുള്ള് റെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അവരുടെ അടുത്ത് പോയി പറഞ്ഞ സമയത്ത് അവർ വന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കാണിച്ചൊരു ഫോട്ടോ എടുത്തിട്ട് ഒരു അപ്രൂവലിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു 10 അല്ലെ 15 മിനിറ്റ് കൊണ്ട് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് സംഭവം ഓക്കെ ആയിട്ടുണ്ട്, അതായത് ഇതിന്റെ അപ്രൂവൽ വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ അവർ ഇത് ഫുള്ളായിട്ട് ഈ സെറ്റ് ഫുള്ളായിട്ട് അവർ ചേഞ്ച് ചെയ്തു കേട്ടോ. അത് എനിക്കെന്ന് വെച്ചാൽ അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് എന്നെ വെയിറ്റ് ചെയ്യിച്ചിട്ടൊന്നുമില്ല. നമ്മൾ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവർ സംഭവമൊക്കെ ക്ലിയർ ആക്കി തന്നു. അത് എനിക്ക് വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല അഭിപ്രായമാണ് അവരെ പറ്റി പറയാനുള്ളത്. കാരണം വേറെ ഇപ്പൊ വേറെ പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും പല ഷോറൂമിനും ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ആളുകളൊക്കെ ഒഴിവാക്കി വരുന്നുണ്ട്. ആ സമയത്ത് ഇവർ എനിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള ഒരു അക്ഷയ ബ്രോ ഉണ്ട്, അവരെ പറ്റി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പെരുമാറ്റം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന രീതി, ഈ രണ്ട് കാര്യത്തിലാണ് ഞാൻ ഇന്നലെ അവരുടെ അടുത്ത് പോയത്, ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോ അത് വളരെ ഈസി ആയിട്ട് എനിക്ക് വെച്ചാൽ വളരെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഈ വണ്ടി എടുക്കുന്നതിനെ പറ്റിയിട്ട് ഇപ്പം ഇതിന്റെ പ്രൈസ് കൂടി എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ബ്രോ നിങ്ങൾ എടുത്തതിന് ശേഷം ഒരുപാട് 15-20 വണ്ടികൾ, അതായത് ഒരു മാസത്തിനുള്ളിൽ 20 വണ്ടികൾ അവിടെ നിന്ന് തന്നെ സെയിൽ ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോ ഇനി എടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അപ്പോൾ ഈ വണ്ടി ഇപ്പൊ ഈ ഒരു പ്രൈസിൽ എടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലപോലെ ആലോചിച്ചിട്ട് എടുക്കുക. കാരണം 3 lakhs above ആണ് ഇതിന്റെ പ്രൈസ് വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങളോട് ഹിമാലയനിലേക്ക് പോരുന്ന പറയും. കാരണം ഹിമാലയൻ ഇതിനെക്കാട്ടും കുറച്ചും കൂടി പവർ വരുന്നുണ്ട്, ടോർക്കും കുറച്ച് കൂടുതലാണ്, BHPയും കുറച്ച് കൂടുതലാണ്. പിന്നെ പ്രൈസ് അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഞാൻ പറയുന്നില്ല. പിന്നെ ഓരോ വണ്ടി എടുക്കുന്നത് ഓരോ ആളുടെ ഇഷ്ടമാണ്. അതിന് നമ്മൾ ഇപ്പം പല ആളുകളും പല രീതിയിൽ ഇഷ്ടപ്പെടും. എനിക്കൊരു ടൂറിംഗ് ബൈക്കായിരുന്നു ആവശ്യം, അതിൽ പെർഫെക്റ്റ്ലി ഞാൻ ഓക്കെയാണ് കേട്ടോ. ഇതിന്റെ കാര്യത്തിൽ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. മൈലേജിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു പവർ വെച്ചിട്ട് എനിക്ക് അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വെച്ചാൽ ഓരോ ആളും ഓടിക്കുന്ന സ്റ്റൈൽ പോലെ ഇരിക്കും ഓരോ വണ്ടിയുടെ പെർഫോമൻസ്. അഗ്രസീവ് റൈഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ വണ്ടിയിലേക്ക് പോകണമെന്ന് ഞാൻ പറയും. അതല്ല ഒരു നോർമൽ റൈഡിങ്, അതായത് സ്മൂത്ത് റൈഡിംഗ് ഒക്കെയാണ് ആവശ്യമെങ്കിൽ ഇതിലേക്ക് പോവുക. അടിപൊളി വണ്ടി തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. എനിക്കിതുവരെ ബുദ്ധിമുട്ട് വന്നില്ല. ഞാൻ പറഞ്ഞത് പിന്നെ സൈലൻസറിന്റെ ഒക്കെ അതിപ്പോ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാം. ഞാൻ ഇന്നലെ അവിടെ പോയ പറഞ്ഞ സമയത്ത് അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഏകദേശം ഇത് തന്നെയാണ് പല ഹിമാലയന്റെ പല വണ്ടികളിലും ഇത് തന്നെയാണ് ഡീറ്റെയിൽ എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊന്ന് റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമ്പനിയായിട്ടൊന്ന് സംസാരിക്കുക, എന്നിട്ട് ഇതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ഇതിനൊന്നും വല്ല മാറ്റങ്ങളും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് വെച്ചാൽ ഓക്കെ, ഞങ്ങൾ കമ്പനിയായിട്ട് ഒന്ന് മെസ്സേജ് അയക്കുന്നുണ്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ കാര്യമൊക്കെ. പിന്നെ ബ്രേക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു ഒന്ന് ടെസ്റ്റ് റൈഡൊക്കെ അടിച്ചു നോക്കി. അവർ പറഞ്ഞു ബ്രോ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ എങ്ങനെയാണ് ബ്രോ റൈഡ് ചെയ്ത് നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള കാര്യത്തൊക്കെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, വലിയ ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഈ ആ സാഡിൽ സ്റ്റേ എന്ന് വെച്ചാൽ അത് ആക്സറീസിൽ പെടുന്നതാണെന്ന് അവർ പറഞ്ഞത്. അപ്പോ അവിടെ ഒരു തുരുമ്പ് തന്നെയായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആ വീഡിയോയിൽ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും, ക്ലിയർ ആയിട്ട് കാര്യങ്ങളാണ്, അല്ലാണ്ട് വളച്ചു കെട്ടിയിട്ടൊരു ഇതായിട്ടൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. എനിക്ക് മെയിനായിട്ടെന്ന് വെച്ചാൽ ആ ഷോറൂമിൽ, ഞാനിപ്പോ തലശ്ശേരിയിലാണ്, തലശ്ശേരിനെ കണ്ണൂരിനെക്കാട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടത് അവരുടെ പെരുമാറ്റമാണ്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു തരുന്നതിനെ പറ്റിയില്ല. അപ്പോ നിങ്ങൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതലായിട്ട് ട്രാവൽ വ്ലോഗാണ് ചെയ്യുന്നത്. പിന്നെ ഈ വണ്ടി എടുത്തതുകൊണ്ടാണ് വണ്ടീനെ പറ്റി പലരും ചോദിച്ചു വണ്ടീന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് വണ്ടീന്റെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് അബ്രോഡ് വ്ലോഗ്സ് ഒക്കെ കുറെ കാണാൻ പറ്റും. എല്ലാം കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം കമന്റ് ആയിട്ട് ഇടുക. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.